ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ ഡൽഹിയിലെ ലോകാത്ഭുതങ്ങളിൽ ഒന്നാവുന്ന കുത്തബ് മിനാർ കാണാൻ പോവുക എന്നുള്ളത് ഡൽഹിയിൽ വരുന്ന ഏതൊരു ടൂറിസ്റ്റുകാരും ഒഴിവാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇത്തവണ ഹസന സിയാറ സംഘം ഡൽഹിയിലെത്തിയപ്പോൾ ആദ്യം തന്നെ പോയത് ഡൽഹിയിലെ ലോകാത്ഭുതങ്ങളിൽ ഒന്നാവുന്ന കുത്തബ് മിനാർ കാണാൻ വേണ്ടിയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് കുത്തബ് മിനാറിലാണ്. കുത്തബ് മിനാർ എന്ന് പറയുന്ന സംഭവമാണ് ആ കാണുന്നത്. ഇൻഷാ അള്ളാഹ് കുത്തബ് മിനാറിന്റെ അവിടെ എത്തുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞുതരാം. ഖാജ തങ്ങൾ ഉപ്പാപ്പയും അതുപോലെ തന്നെ കൂടെ ഒരു സംഘവും ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവരുടെ കൂടെ വന്നവരായിരുന്നു കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പ. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ വലിയ മഹബത്തുള്ള വലിയ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു ബക്തിയാർ തങ്ങളുപ്പാപ്പ. ഈ ബക്തിയാർ തങ്ങളുപ്പാപ്പയുടെ ഉസ്താ ശിഷ്യനാണ് കുത്തുബുദ്ദീൻ ഐബക്ക് എന്നുള്ളവർ. മഹാനവറുകൾ ആ ഒരു സ്ഥാനം സ്വാഭാവികമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊരു സ്ഥാനം സ്ഥാനം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചിന്തിക്കില്ല, ഉസ്താദിനെ ആദരവ് കൊടുക്കാൻ ചിന്തിക്കാറില്ലേ? ഉണ്ടോ? ആ നിങ്ങളങ്ങനെ ചിന്തിക്കില്ല, ഇവരല്ലേ? ഏ അപ്പോ സ്വാഭാവികമായി ചിന്തിക്കല്ലേ ഉസ്താദ് എന്തിനാ കൊ- ഇതുപോലെ ഉസ്താദിനെ ഓർക്കാൻ വേണ്ടി നിർമ്മിച്ച ഒന്നാണ് കുത്തുബ് മിനാർ എന്ന് പറയുന്ന ഈ ഒരു സംഭവം, വലിയൊരു സംഭവം അല്ലേ? ഈ മരങ്ങളെ കാരണം കാണാൻ അവിടുന്ന് കാണാൻ കഴിയൂട്ടാ. ആ കാലത്ത് അതായത് കുത്തുബ് മിനാർ നിർമ്മിച്ച ഉടനെ തന്നെ എന്തായി, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ഭരണാധികാരിയായിരുന്നു. എല്ലാ കാലത്തും ഭരണാധികാരി രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടാവില്ലേ, അതായത് ഓപ്പോസിറ്റ്. അവരെന്തായി, അന്ന് അലാവുദ്ദീൻ ഖിൽജി എന്നുള്ളവര് അവർക്ക് എന്തായി, അവർക്ക് അങ്ങനെ ഇപ്പൊ കുത്തുബ് മിനാർ പണിയുന്നതിന് എനിക്ക് എൻ്റെ പേരിലും എന്ത് ചെയ്യണം, ഒരു കുത്തുബ് മിനാർ പണിയുന്ന ആഗ്രഹം വന്നു, ആഗ്രഹിച്ചു പോയി. അങ്ങനെ അദ്ദേഹം എന്തായി, ഈ കുത്തുബ് മിനാറിനേക്കാളും വലിയ കുത്തുബ് മിനാർ പണിയാൻ മൂപ്പരെ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തീരുമാനത്തിലാണ് അങ്ങനെ അവരെന്ത് രണ്ടാമത് കുത്തുബ് മിനാർ പണിയാൻ തുടങ്ങുകയാണ്. അങ്ങനെ തുടങ്ങിയ ആ കുത്തുബ് മിനാറിന്റെ ഒരു രണ്ടാം രൂപമാണ് ഈ കാണുന്ന അലൈ മിനാർ എന്ന് കാണുന്ന ഈ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നില്ലേ? ആ അലൈ മിനാർ ശരാശരി ഇരുപത്തിനാലോ അല്ലെങ്കിൽ നാൽപ്പതോ മീറ്റർ, നിങ്ങൾ മീറ്റർ കണക്കുള്ള ശരാശരി കൂട്ടിയാൽ മതി. അത് ഇരുപത്തിനാല് മീറ്ററോളം മുകളിലേക്ക് എത്തിയോടെ എന്തായി, അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു, ഈ കുത്തുബ് മിനാറിനേക്കാളും വലിയ കുത്തുബ് മിനാർ നിർമ്മിക്കണം എന്നായിരുന്നു. കുത്തുബ് മിനാർ നിർമ്മിക്കുന്നതിന് മുമ്പുള്ള പഴയ കോലാണ് ഈ കാണുന്നത്. അതായത് ഈ കുത്തുബ് മിനാർ പണ്ട് ഈ രൂപ തുടങ്ങിയ രൂപമാണ് ഈ കാണുന്നത് എന്നർത്ഥം. അപ്പൊ നമുക്കതിലൂടെ എന്ത് മനസ്സിലായി, ഒരു വ്യക്തി ഒരു നല്ലൊരു ആത്മീയ നേതാവിന്റെ ഒരു ഓർമ്മക്ക് തയ്യാറാക്കിയതിനെ ധിക്കരിച്ചുകൊണ്ട് ആ അതിജീവിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മുകളിലെത്താൻ വേണ്ടി തയ്യാറാക്കിയ ആ സംഭവം ഇത് എന്നുള്ളത് അതിന് മനസ്സിലായി. രണ്ടാമതെന്താ വെച്ചാൽ ഈ കുത്തുബ് മിനാർ എങ്ങനെയായിരുന്നു പണ്ടുണ്ടായിരുന്നതിനുള്ള തുടക്ക രൂപമാണ് ഈ കാണുന്നത് കേട്ടോ. കുത്തബ് മിനാർ എന്നുള്ളതിനെ കുറിച്ച് പറയുമ്പോൾ പലരും നമ്മൾ ഉണ്ടാവാറുള്ള പതിവ് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ വരും, കുത്തബ് മിനാർ കാണും, ഫോട്ടോ എടുക്കും, പോവും. പക്ഷേ പരിസരത്തുള്ള ഒരുപാട് ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളൊന്നും കാണാൻ തന്നെ നിൽക്കാറില്ല. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യം. അതെല്ലാം ഒരു തീരാ നഷ്ടമായ കാര്യമാണ്.
ഇൽത്തുമിഷ് ഗേറ്റ് എന്നാ പറയാ. അതായത് ഈ ഗേറ്റ് കൈക്കൊണ്ട് കൊത്തി ഉണ്ടാക്കിയതാണ്. ഫുൾ ഖുർആനായത്തോളാ നോക്കിയോളെ, കണ്ടില്ലേ? ഇന്നും അതേപോലെ ഇതിലൊന്നും മായമില്ല, കലർപ്പില്ല, അതേപോലെ തന്നെയാണ് ഫുൾ സെറ്റ് അവിടുന്ന് വെച്ച്. ഇതിലെവിടെയെങ്കിലും സിമെന്റ് ഉണ്ടോ നോക്കി നിങ്ങൾ. സിമെന്റ് ബാക്കിയൊക്കെ ജോയിന്റ് ആണ്, ജോയിന്റ്. മനസ്സിലായില്ലേ? അന്നത്തെ അവർ ആ ഒരു കഴിവുകളാണ്.
സാധാരണ നമ്മൾ കുത്തുബ് മിനാറിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാറുള്ളത്? കുത്തബ് മിനാർ കാണാൻ വേണ്ടി പോവും, എന്നിട്ട് കുറച്ച് ഫോട്ടോ എടുത്ത് പോവും. എന്നാൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ കുത്തബ് മിനാറിൻ്റെ പരിസരത്ത് കാണേണ്ടതും അറിയേണ്ടതുമായ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്ന് പറഞ്ഞാല് കുത്തുബുദ്ദീൻ കുത്തുബുദ്ദീൻ ഹൈബക്ക് എന്നുള്ളവരുടെ മരുമകനാണ്. ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ളവർ തുർക്കിയിലായിരുന്നു ജനിച്ചിരുന്നത്. അങ്ങനെ തുർക്കിയിൽ ജനിച്ച ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ളവരെ തൻ്റെ സഹോദരന്മാര് അദ്ദേഹത്തോടുള്ള അസൂയ കാരണം, നമ്മൾ യൂസുഫ് നബീന്റെ ചരിത്രം പറഞ്ഞ ഇതുപോലെ അസൂയ കാരണം ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. അന്ന് കാലത്ത് ഈ വിൽക്കൽ വാങ്ങൽ സംവിധാനമുണ്ട്. അങ്ങനെ വിറ്റവർ വിറ്റ്, വാങ്ങിയവർ വീണ്ടും വിറ്റു. അങ്ങനെയാണ് കുത്തുബുദ്ദീൻ ഹൈബക്ക് എന്നുള്ളവരെ കയ്യിൽ ആരെത്തുന്നത്? ആരെത്തുന്നത്? അതാണ് ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എത്തുന്നവര്. അങ്ങനെ ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എത്തിയ സമയത്ത് അവർ ചെറുപ്രായക്കാരായിരുന്നു. പിന്നീട് ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ളവരുടെ ആ ഒരു ജീവിത ശൈലി, അദ്ദേഹത്തിന്റെ ജീവിത സൂക്ഷ്മതയും എല്ലാം കണ്ടു വല്ലാത്ത സന്തോഷം കൊണ്ട്, അതായത് അടിമയായി വാങ്ങിയതല്ല ആര്, കുത്തുബുദ്ദീൻ ഹൈബക്ക്. അങ്ങനെ ഇവരുടെ ജീവിതത്തിലെ സന്തോഷമെല്ലാം കണ്ടപ്പോ ഈ കുത്തുബുദ്ദീൻ ഹൈബക്ക് എന്താ സാധാരണ എന്താ ഉണ്ടാവല്, ഒരു ഉപ്പാക്ക് വല്ലാതെ ഒരാളെ ഇഷ്ടം തോന്നി എന്താ സാബ നമ്മ നാട്ടുകാർപ്പുണ്ട് എന്തായാലും നമ്മളെ മോളെ പിടിച്ചാൽ കെട്ടിച്ചു കൊടുക്കും അല്ലേ, മോളുള്ളവരെന്തെങ്കിലും ചെയ്തു കൊടുക്കും. അതുപോലെ ഷംസുദ്ദീൻ ഇൽത്തുമിഷ് നേരെ എന്തായി, സോറി ഷംസുദ്ദീൻ ഇൽത്തുമിഷിന് കുത്തുബുദ്ദീൻ ഹൈബക്കിന്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്ത്. അങ്ങനെ മരുമകനായി. കുത്തുബുദ്ദീൻ ഹൈബക്കിന്റെ മകളാവുന്ന സമയത്ത് ഒരു വസീയത്തുണ്ടായിരുന്നു, എന്റെ ജനാസ നിസ്കരിക്കേണ്ടവർ ആരായിരിക്കണം? ഒരിക്കൽ പോലും വ്യഭിചാരം ചെയ്യാത്തവരായിരിക്കണം. ആ വ്യഭിചാരം ഏതാ അറിയോ? കണ്ണുകൊണ്ട് പോലും വ്യഭിചാരം ചെയ്യാത്തവരാണ്, ഒരു ഹറാമ് പോലും കാണാത്തവരാണ്. അങ്ങനെ മഹാനവറുകൾ കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പ വഫാത്തായ സമയത്ത് മഹാനവറുകളെ ജനാസ നിസ്കരിക്കാൻ നേതൃത്വം കൊടുത്ത വലിയ പാണ്ഡിത്യമുള്ള നേതൃത്വത്തിലുണ്ടായിരുന്ന വലിയ മഹാനാണ് ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ളവർ. ആ മഹാന്റെ ദർബാറിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്. ഇതിനകത്താണ് നിങ്ങൾ വർക്കുകൾ നോക്കി എല്ലാം കണ്ടില്ലേ, ഫുള്ള് കൈക്കൊണ്ട് മാത്രം കൊത്തിണ്ടാക്കിയ ഓരോ വർക്കുകളാണ്.
പിൻവശത്തുകൂടെ ചരിത്രങ്ങൾ കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും യാത്ര തുടരുകയാണ്.
ഇതാണ് ഖിൽജീസ് മദ്രസ എന്ന് പറഞ്ഞാല്, ഞാൻ നേരത്തെ പറഞ്ഞ അലാവുദ്ദീൻ ഖിൽജിയെ കുറിച്ച് പറഞ്ഞില്ലേ, അവര് അന്നു കാലത്ത് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് കാലത്ത് നമ്മൾ ഇപ്പൊ നമ്മുടെ നാട്ടിലെ മദ്രസ അല്ലേ, അന്ന് കാലത്ത് കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഉണ്ടാ തയ്യാറാക്കിയ മദ്രസ തന്നെയാണ് ഇത്. അതിന്റെ റൂമുകളാണ്. ഇതൊരു മദ്രസ, അത് ഇതൊക്കെ ഓരോ റൂമുകൾ, ക്ലാസ് റൂം. മെല്ലെ നടന്നു നോക്കല്ലേ, വരി വരി, ആ ഒന്ന് കയറി കണ്ടോളിക്കാൻ.
ലോകാത്ഭുതങ്ങളിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണല്ലോ താജ്മഹലും അതുപോലെ തന്നെ കുത്തബ് മിനാറും. ഇത് രണ്ടും ഒരു ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതി ആയതുകൊണ്ടും മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ വേണ്ടതുപോലത്തെ ശ്രദ്ധ വളരെ കുറവായി എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാം നശിച്ചു പോകും. ഓരോ ഓരോ ഭാഗങ്ങളും ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാതായി പോകുന്ന കാഴ്ചകൾ കാണുമ്പോൾ എന്തെന്നില്ലാത്ത വിഷമം തോന്നും. കാരണം ഇതെല്ലാം ഒന്ന് സൂക്ഷിക്കാൻ, ഇത് വേണ്ടതുപോലെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അൽഹംദുലില്ലാ, ഹസന സിയാറ സംഘമാണ് ഈ പോകുന്ന മുഴുവൻ ആളുകളും. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കൂടുതൽ പേരുമായുള്ള യാത്ര അല്പം ബുദ്ധിമുട്ടാണെങ്കിലും അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണ്. കുറച്ചൊക്കെ റിസ്ക് എടുക്കുമ്പോഴല്ലേ ഏതൊരു ജോലിക്കും അതിൻ്റേതായ സന്തോഷം ലഭിക്കുകയുള്ളൂ. ഏതായാലും അൽഹംദുലില്ലാ, ഇത്തവണ തങ്ങളുടെ ഹസന സിയാറുടെ അജ്മീർ ബാച്ച് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അടുത്ത ബാച്ച് പതിനേഴാം തീയതി ഇൻഷാ അല്ലാഹ് ആരംഭിക്കും.
ഹിന്ദുക്കളും മുസ്ലിമും എല്ലാവരും ഒരുപോലെ അംഗീകരിച്ച ഒരു ഭരണാധികാരിയായിരുന്നു നിസാമുദ്ദീൻ ഔലിയ. അതുകൊണ്ട് തന്നെ ആ ഭരണാധികാരിയുടെ പേരിൽ മാത്രമാണ് എന്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനല്ലോ ഒരു നാട് മൊത്തം ഒരാൾ അംഗീകരിച്ച് ഞാൻ വരില്ലോ, അതുപോലെയാണ് ആ നിസാമുദ്ദീൻ ഔലിയ പാപ്പ ദർസ് പഠിച്ച പള്ളിയാണ് കുത്തുബ് ഈ ഈ ഖുവ്വത്ത് ഇസ്ലാം എന്ന പള്ളി. അതുപോലെ കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങൾ പാപ്പ, ഞാൻ പറഞ്ഞില്ലേ, അതായത് അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ കൂടെ ദീനി പ്രബോധനം വന്നവരല്ലേ, അവർ ദർസ് നടത്തിയ സ്ഥലമാണ് ഈ പള്ളി. ഒന്ന് പഠിച്ചത് ഒന്ന് നടത്തിയത്. അപ്പൊ ഈ പള്ളിയുടെ മഹത്വം മനസ്സിലായില്ലേ? അതുപോലെ ഒരുപാട് പേര് ദർസ് പഠിച്ച പള്ളിയാണ് ഈ പള്ളി കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നത് കാണുന്നത് ഒരു ഇരുമ്പിന്റെ വലിയ ദണ്ട് കണ്ടില്ലേ? ആ ഇത് മായമില്ല കലർപ്പില്ല, എണ്ണൂറ് കിലോണം ഭാരമുള്ള ഇരുമ്പാണ്. ചന്ദ്രപുത്ത രാജാവ് എന്നുള്ള രാജാവ് പിൻകാലത്ത് ഭരണാധികാരിയായി വന്നു. അവർ വന്നപ്പോൾ കാണുന്ന എന്താണ്, ഇവിടെ കുത്തുബിനാർ കാണുന്നുണ്ട്, അലൈമിനാർ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ട് രാജാവ് എന്നെ കുറിച്ച് ഓർക്കാൻ വല്ലതുമാണല്ലോ. ഇപ്പൊ നമ്മൾ ഓർക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രപുത്ര രാജാവ് ഇതുപോലെ സ്മരണക്ക് അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ച ഇരുമ്പിന്റെ ദണ്ഡാണ്.
ശേഷം ഞങ്ങളെല്ലാവരും കുത്തബ് മിനാർ കാണാൻ വേണ്ടി പോയി. ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാവുന്ന കുത്തബ് മിനാർ എല്ലാവരും വലിയ ആകാംക്ഷയോടെയാണ് കണ്ടിരുന്നത്. കുത്തബ് മിനാർ നമുക്കെല്ലാവർക്കും അറിയാം. കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പാപ്പയുടെ പേരിൽ കുത്തുബുദ്ദീൻ ഹൈബക്ക് നിർമ്മിച്ച ഒന്നാണ് കുത്തബ് മിനാർ എന്നുള്ളത്. ചരിത്രങ്ങൾ പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പലയിടങ്ങളിലും പല രൂപത്തിലുമായിരിക്കും രേഖപ്പെടുത്തിയതായി കാണാം. കുത്തുബുദ്ദീൻ ഹൈബക്ക് അന്ന് നിർമ്മിച്ചിരുന്ന ഈ ഒരു കുത്തബ് മിനാർ എന്നുള്ളത് ലോകാത്ഭുതങ്ങളിൽ സ്ഥാനം പിടിച്ചു എന്നുള്ളത് വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. കുത്തബ് മിനാർ ശരാശരി നൂറ് മീറ്റർ മുതൽ നൂറ്റി അൻപത് മീറ്ററിൻ്റെ മുകളിലായിരിക്കും ശരാശരി അതിൻ്റെ ഹൈറ്റ് വരുന്നത്. ചിലയിടങ്ങളിൽ വ്യത്യസ്തമായിട്ടും കാണാം. പരിപൂർണമായും ഇഷ്ടിക കൊണ്ട് മാത്രം നിർമ്മിച്ച ഈ കുത്തബ് മിനാർ, ഇതിൽ പരിപൂർണമായും പലയിടങ്ങളിലും ഖുർആൻ എഴുത്തുകൾ, ഒരുപാട് ആയത്തുകളെല്ലാം എഴുതി വെച്ചതായി നമുക്കെല്ലാവർക്കും നോക്കിയാൽ തന്നെ കാണാൻ കഴിയും.
കുത്തബ് മിനാറിൻ്റെ അകത്തേക്ക് മുൻകാലങ്ങളിൽ പ്രവേശനമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇതിനകത്ത് കയറിയവർ ചില ആക്സിഡൻറ്റുകൾ സംഭവിക്കുകയും പിന്നീട് ഇതിനകത്തേക്ക് പ്രവേശനങ്ങൾ പാടെ ഇല്ലാതാക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നാൽ തന്നെ കാണാൻ കഴിയും. ഇത് കുത്തബ് മിനാറിൻ്റെ മുകൾ വശമാണ്. മുകളിലെ രണ്ട് നില പിൻകാലത്ത് അത് ഇടിയും പിൻകാലത്ത് ചെറിയ തകരാർ സംഭവിക്കുകയും അന്ന് കാലങ്ങൾ ഇവിടെ ഭരിച്ചിരുന്ന ഫിറോസ് ഷാ തുഗ്ലക്കാട് എന്ന് പറയുന്ന ഭരണാധികാരിയാവുകയും ആ ഭരണാധികാരി രണ്ടാമത് അതിനെ റീക്രിയേറ്റ് ചെയ്തതായിരുന്നു ആ മുകൾ ഭാഗത്തുള്ള രണ്ട് രണ്ട് ഫ്ലോറുകളും കുത്തബ് മിനാറിൻ്റെ. അപ്പോൾ അങ്ങനെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം നമ്മുടെ ഹസന ഉംറ സിയാറ സംഘം എല്ലാ വശങ്ങളും കാണുകയാണ്, അറിയുകയാണ്. പലരും ഫോട്ടോ എടുക്കുന്നു, പലരും വലിയ ആകാംക്ഷയോടെ ഓരോ ഭാഗങ്ങൾ കാണുന്നു. ഇതെല്ലാം കുത്തബ് മിനാറിൻ്റെ സൈഡിലുള്ള ഓരോ ഓരോ കെട്ടിടങ്ങളാണ്. ഇത് എല്ലാം മുഴുവൻ കല്ലുകൊണ്ടാണ് ഇവിടുത്തെ നിർമ്മിതികൾ മുഴുവനും കാര്യമായിട്ട് കല്ലുകളാണ് ഉപയോഗിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നത്. പൂർവിക കാലത്തിലുള്ള അന്നുണ്ടായിരുന്ന ജനങ്ങളുടെ അവരുടെ കരവിരുന്നുകളും എല്ലാം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു ശേഷം നമ്മളെല്ലാവരും ഇനി മടക്കയാത്രയിൽ പോവുകയാണ്. അതുപോലെ ചരിത്രങ്ങൾ കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും നിങ്ങൾക്ക് കുത്തബ് മിനാർ, ലോകാത്ഭുതമായ താജ്മഹൽ, ഇന്ത്യ ഗേറ്റ് എല്ലാം കാണാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഹസന സിയാറയോടൊപ്പം നിങ്ങൾക്കും അജ്മീറും ആഗ്ര, ഡൽഹി, പഞ്ചാബ്, കശ്മീർ തുടങ്ങിയുള്ള യാത്രയിൽ പങ്കെടുക്കാം.